ഇന്ന് ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ ക്രൂശിക്കപ്പെട്ട ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി ഈ വിഷയം പരിഹരിക്കാനായി ഏതെങ്കിലും വിധത്തിൽ ഒരു നല്ല ഫോർമുല തയ്യാർ ചെയ്ത് ഇതൊരു നല്ല പര്യവസാനമുണ്ടാക്കാൻ വേണ്ടി ഓടി നടന്നു. പാണക്കാട് പോകും, എം ടി ഉസ്താദിന്റെ അടുത്ത് പോകും, പോയി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഏകദേശം ഒരു ഫോർമുല തയ്യാറായി. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായ ആദ്യഘട്ടം വിദ്യാഭ്യാസ ബോർഡിന്റെ മീറ്റിംഗിലേക്ക് വന്നു. തിങ്കളാഴ്ച ഒരു ഫോർമുല തയ്യാറാവുകയും ആ ഫോർമുല അനുസരിച്ചുകൊണ്ട് വിഷയം അവസാനിപ്പിക്കാമെന്ന ധാരണയിലെത്തുകയും ഒരു തിങ്കളാഴ്ച പാണക്കാട് ഇരിക്കുകയും ഇരിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അതിന്റെ തൊട്ടു മുമ്പ് ശനിയാഴ്ച വിദ്യാഭ്യാസ ബോർഡിന്റെ മീറ്റിംഗാണ്. വിദ്യാഭ്യാസ ബോർഡിന്റെ മീറ്റിംഗ് നടക്കുന്നു. അവിടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അന്ന് അവിടെ വന്നു. അദ്ദേഹം അല്പസമയം പ്രസംഗിച്ച് ഇറങ്ങിപ്പോവുകയാണ്. അദ്ദേഹം തിരക്കുള്ള ആളാണല്ലോ, അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു. ഹമീദ് ഫൈസി എന്നോട് പറഞ്ഞ സംഗതിയാണ്. തങ്ങൾ ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന, അന്ന് വിദ്യാഭ്യാസ ബോർഡിൽ പങ്കെടുത്തവർക്കൊക്കെ അറിയാവുന്ന വസ്തുതയാണ്. ഞാൻ ബഹുമാനപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ കൈയും പിടിച്ച് ഞാൻ ഇറങ്ങി ബഹുമാനപ്പെട്ട തങ്ങളിരിക്കുന്നിടത്തേക്ക് പോയി. തങ്ങളെ, നമ്മൾ ആ തീരുമാനിച്ചിട്ടുള്ള ആ ഒരു ഫോർമുലയുണ്ടല്ലോ, ആ ഫോർമുല ഈ വിദ്യാഭ്യാസ ബോർഡിലൊന്ന് വെച്ചൊന്ന് അംഗീകരിച്ചാൽ ഒന്നുകൂടെ ശക്തിയാവുമല്ലോ. അതുകൊണ്ട് തങ്ങളതൊന്ന് പറയുകയാണെങ്കിൽ നമുക്കത് നന്നായിരിക്കും, ഒരു ശക്തി കിട്ടുമല്ലോ, വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരത്തോട് കൂടെ ആവുമല്ലോ എന്ന്. അപ്പൊ തങ്ങൾ പറഞ്ഞു, ഓക്കെ ഞാൻ വരാം, നിങ്ങൾ എം ടി ഉസ്താദിനോട് പറയും. ഞാൻ പോയി ഉടനെ എം ടി ഉസ്താദിനോട് പറഞ്ഞു. എം ടി ഉസ്താദ് തങ്ങൾ തങ്ങളവിടെ എത്തി. ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, നമ്മൾ ആ സി I സിയുമായുള്ള വിഷയം ഏകദേശം ഒരു രൂപം ഞങ്ങൾ തയ്യാർ ചെയ്തിട്ടുണ്ട്, അവരും സമ്മതിച്ചിട്ടുണ്ട്, മറ്റന്നാൾ ഞങ്ങൾ പാണക്കാട് ഇരിക്കുന്നുണ്ട്, അതോടുകൂടി ആ വിഷയം അവസാനിക്കും, അതിനൊക്കെ നിങ്ങൾ അംഗീകാരം തരണം എന്ന് പറഞ്ഞു. എല്ലാവരും സന്തോഷത്തിൽ തക്ബീർ ചൊല്ലി അംഗീകരിച്ചു. പക്ഷേ ഞായറാഴ്ച മഹാനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, ഫൈസി ആ ഇരുത്തം നടക്കില്ല കേട്ടോ. അബ്ദുസമദ് പൂക്കോട്ടിനെ വിളിച്ചും പറഞ്ഞു എന്നാണ് എൻ്റെ അറിവ്. സമസ്തയുടെ ഭാഗത്ത് നിന്നല്ല ഉണ്ടായത്. പിന്നീട് അതിൻ്റെ തൊട്ടടുത്താണ് പറമ്പ് തമിഴ്നാട്ടിലൊരു സമ്മേളനം നടക്കുക, അവിടെ വെച്ചാൽ പിന്നെ അവർ ഒരുമിച്ച് കൂടുന്നത്. അപ്പൊ ചോദിച്ചു, എന്തേ കാരണം? അതിപ്പോ അവിടെ വന്നിട്ട് പിന്നെ അത് അംഗീകരിക്കാതെ പിരിഞ്ഞാൽ മോശമല്ലേ? അപ്പൊ അംഗീകരിക്കില്ല എന്ന് അപ്പുറത്തുനിന്ന് കൃത്യമായി സൂചന കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട തങ്ങൾ പിൻവലിച്ചു. എന്നിട്ട് കുറ്റം മുഴുവനും സമസ്തക്ക്. ഈ സമസ്ത എന്ന് പറഞ്ഞത് ഈ ഉമ്മത്തിന്റെ ഈമാൻ സംരക്ഷിച്ച മഹത്തായ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് ഒരു പോറലേൽക്കാൻ അനുവദിക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. അതിന് സമസ്തയെ നിങ്ങളുടെ തോന്നിവാസത്തിന് വേണ്ടി സമസ്തയെ ചവിട്ടി മെതിക്കാമെന്ന് വിചാരിച്ചാൽ അത് ഞങ്ങളുടെയൊക്കെ ജീവൻ ബാക്കി നിൽക്കുമ്പോൾ സാധ്യമല്ലെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഇത് ഞങ്ങളെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചതാണ്.
ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് മുമ്പേ അറിയാം. വിഷയം പരിഹരിക്കുകയാണെങ്കിൽ പരിഹരിക്കട്ടെ, ഈ ഒരു സംവിധാനം നിലനിൽക്കട്ടെ എന്ന് കരുതി മിണ്ടാതിരുന്നപ്പോൾ തലയിൽ കയറുകയോ അനുവദിച്ചു തരുന്ന പ്രശ്നമില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിയുള്ള ദിഫാ ആണ്. അതിനു വേണ്ടി ഇഞ്ചിഞ്ചായി മരിക്കാനും തയ്യാറുള്ളവരാണ് ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുദമ്മമൻ അബൈന വദീനഹു ഖലൈന വഅംറഹു അസൈന എന്ന് വരെ പറഞ്ഞു. ഷായിറും മജ്നൂൻ എന്ന് പറഞ്ഞു. റസൂലുള്ളാഹിയുടെ മുഹമ്മദ് എന്ന് പറയുന്ന ആദരണീയമായ പേര് മാറ്റിക്കൊണ്ട് മുദമ്മം, നീചൻ, നികൃഷ്ടൻ എന്ന് റസൂലിന്റെ മുഖത്ത് നോക്കി ശത്രുക്കൾ വിളിച്ചു. അപ്പൊ അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയോ? സഹാബത്തിന് വല്ലാത്ത വിഷമായി ഇത് കേട്ടപ്പോ റസൂലുള്ളാഹിനെ മുഖത്ത് നോക്കി ആക്ഷേപിക്കുകയാണ്, തെറി വിളിക്കുകയാണ്. അള്ളാന്റെ റസൂല് സഹാബത്തിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അലാ തറൗന കൈഫ യദ്രിബു യസ്രിഫുല്ലാഹു അന്നി ശത്മ ഖുറൈശിൻ വലഅന. നിങ്ങൾ അത്ഭുതപ്പെടുന്നില്ലേ ഈ ഖുറൈശികളുടെ ആക്ഷേപവും അവരുടെ ശാപവും അള്ളാഹു എത്ര തന്ത്രപരമായാണ് എന്നെ തൊട്ട് തിരിച്ചു കളയുന്നത്. ഇന്നഹും യൽഅനൂന മുദമ്മമൻ അന മുഹമ്മദുൻ ലസ്തു ബിമുദമ്മമിൻ. അവർ മുദമ്മമിനെയല്ലേ ആക്ഷേപിക്കുന്നത്, ഞാൻ മുദമ്മമല്ലല്ലോ, ഞാൻ മുഹമ്മദല്ലേ എന്ന് പറഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാണ് ഞങ്ങൾ. ആ നബിയുടെ പാരമ്പര്യമാണ് ഞങ്ങളുടെ വന്ദ്യരായ സയ്യിദ് ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞു, എന്നെപ്പറ്റി പറയുന്നതിനൊന്നും നിങ്ങൾ പ്രശ്നമാക്കണ്ട. മുഷാവറയിൽ പറഞ്ഞു, എന്നെപ്പറ്റി എന്തോ പറഞ്ഞു കൊള്ളട്ടെ, അതല്ല ഇവിടെ വിഷയം. ദീൻ ഇവിടെ നിലനിൽക്കണം, അത്രേ നമുക്ക് വിഷയമുള്ളൂ. എന്നെ സംബന്ധിച്ച് ആരോ എന്തോ പറയട്ടെ, അതെനിക്ക് പ്രശ്നമല്ലെന്ന് മഹാനായ സയ്യിദ് തങ്ങൾ തങ്ങൾ ഉസ്താദ് അവർകളും ഞങ്ങളോട് പറഞ്ഞു. അതുകൊണ്ട് ഈ വിഷയത്തിൽ വളരെ കൃത്യമായ കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. റിപ്പണെ പോലെയുള്ള നിങ്ങളെ ഇത്തരത്തിലുള്ള ആളുകൾ നേതൃത്വം നൽകുന്നൊരു സംവിധാനം സമസ്തയുടെ നിയന്ത്രണത്തിലല്ലാതെ, അതിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളെ, അതിൻ്റെ തീരുമാനങ്ങളെ അംഗീകരിച്ചുകൊണ്ടല്ലാതെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് പോകാം. പക്ഷേ അത് സമസ്തയുടേതാകാൻ പറ്റില്ല, സമസ്തക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ഇത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കാരണം സമസ്ത അംഗീകരിക്കുന്നു എന്ന് കണ്ടിട്ടാണ് ഒരുപാട് ഉസ്താദുമാർ അവരെ മക്കളെ അവിടെ ചേർത്തത്. ഇന്ന് ആ പല മക്കളും ആ ഉസ്താദുമാർക്കെതിരിൽ വാളെടുക്കുന്നവരാണ്. അത് ഇനി പറ്റുന്ന വിഷയം, അംഗീകരിച്ചു തരുന്ന വിഷയമില്ല. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിന് ഇതൊന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി പല ആളുകളും രംഗത്തിറങ്ങി. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബും ആബിദ് ഹുസൈൻ തങ്ങളും അടക്കമുള്ള ആളുകൾ, പല ആളുകളുടെയും മധ്യസ്ഥതയിൽ നിന്നുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ ചർച്ച നടന്നു. പല ചർച്ചകളും നടന്നു, ഒരുപാട് നടന്നു. ആ ഒരുപാട് നടന്നതിന് ശേഷം ഒരിക്കൽ കൊണ്ടോട്ടിയിലിരുന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കൊണ്ടോട്ടിയിലിരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ട നേതാക്കൾ സയ്യിദ് ജിഫ്രി തങ്ങളുണ്ട്, എം ടി ഉസ്താദുണ്ട്, അലികുട്ടി ഉസ്താദുണ്ട്, കൊയ്യോട് ഉസ്താദുണ്ട്, അങ്ങനെ പലരുമുണ്ട്. അങ്ങനെയുള്ള അവിടെ വെച്ച് സമസ്തയുടെ ആവശ്യങ്ങളും മറ്റുമൊക്കെ വിശദമായി മനസ്സിലാക്കി കൊടുത്തു. ഒൻപത് കാര്യങ്ങൾ ഒൻപത് കാര്യങ്ങൾ കൃത്യമായി എഴുതി രേഖപ്പെടുത്തി. സയ്യിദ് ജിഫ്രി തങ്ങളും സാദിഖ് അലി ഉസ്താദും മിനുട്സിൽ അതിൻ്റെ ഒരു മിനുട്സ് എന്ന രൂപത്തിൽ അതിൽ ഒപ്പിട്ടു. അതിലൊന്നാമതായി C I C Wafy Wafiya ആ സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനമനുസരിച്ച്, തീരുമാനങ്ങളും ഉപദേശ നിർദ്ദേശങ്ങളും അനുസരിച്ച് മുന്നോട്ട് പോകൂ. ഒന്ന്. അങ്ങനെ ഒൻപത് കാര്യങ്ങൾ. അതിൻ്റെ അവസാനത്തിൽ പറയുന്നു, ഒരു പ്രശ്നമുണ്ടായാൽ അതിൻ്റെ അന്തിമ തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ മുശാവറക്കായിരിക്കും. ഇങ്ങനെ ഒൻപത് കാര്യങ്ങൾ എഴുതി തയ്യാർ ചെയ്തു. ഇത് മധ്യസ്ഥന്മാർ അംഗീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ഇരുന്ന്, തങ്ങളും ജിഫ്രി തങ്ങളും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഇരുന്ന് ഇത് നമുക്കവരോട് നേരിട്ട് പറയാം. ഇത് നിങ്ങൾ അംഗീകരിച്ചാൽ പിന്നെ സമസ്ത ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. അവർ അംഗീകരിച്ചാൽ നമുക്ക് നന്നായി മുന്നോട്ട് പോവാം. അംഗീകരിച്ചില്ലെങ്കിൽ തങ്ങൾ അതിൽ നിന്ന് രാജിവെച്ചോളും എന്ന് ആ യോഗത്തിൽ പറയുകയും ചെയ്തു. എന്നിട്ട് അവിടെ വെച്ച് തന്നെ ഡേറ്റ് നിശ്ചയിച്ചു. അവരെ വിളിക്കാം, അവർ വിളിക്കും, മധ്യസ്ഥന്മാരെ അവരെ വിളിക്കും. എന്നിട്ട് ഒരുപക്ഷെ ഈ ഹോട്ടലിൽ തന്നെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് പറയാം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, ഞങ്ങളും സമസ്തയൊക്കെ ഈ വിഷയത്തിൽ ഒന്നാണ്, ഞങ്ങളുടെ ഇടയിൽ ഒരു ഭിന്നിപ്പുമില്ല, അതുകൊണ്ട് അത് നിങ്ങൾ അംഗീകരിച്ച് പോകുന്നുവെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞു. പിരിഞ്ഞു. പക്ഷേ രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞു, ആ ഇരുത്തം നടന്നില്ല, അത് നടക്കുകയുമില്ല എന്ന് പറഞ്ഞു. ഞങ്ങളല്ല ഞങ്ങളല്ല സഹോദരന്മാരെ, സമസ്തയല്ല ഉത്തരവാദി. ഇങ്ങനെ ആവുന്നിടത്തോളൊക്കെ ചെയ്തു. എന്നിട്ട് അവസാനം പിന്നെ സാദിഖ് അലി തങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി അവരവസാനം സമസ്തക്കൊരു ലെറ്റർ തന്നു. ഈ ലെറ്റർ സമസ്തയെ കുട്ടിക്കളി, സമസ്തയെ പരിഹസിക്കുന്നതിന് സമാനമായിരുന്നു. കള്ള ലെറ്റർ പേഡിൽ, അഥവാ അവരുടെ ആദ്യത്തെ ലെറ്റർ പേഡിൽ ലെറ്റർ പേഡിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എന്ന് പോലും എഴുതാതെ എഴുതാൻ തുടങ്ങി. അതിലെന്താ ഉള്ളത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്ത് അംഗീകരിച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. സമസ്തയെ ഒരാദർശ പ്രസ്ഥാനമായി അംഗീകരിക്കുക എന്നല്ലാതെ സംഘടനാപരമായി ബന്ധമില്ലെന്ന് നേരത്തെ പ്രഖ്യാപിക്കുകയും ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റുകയും ചെയ്ത അതേ ആശയം പരിഹസിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിക്കുക എന്നല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശങ്ങളെ, സുന്നത്ത് ജമാഅത്തിന്റെ ഉപദേശങ്ങൾ. ഏതാണ് ഈ സുന്നത്ത് ജമാഅത്തിന്റെ ഉപദേശം എന്ന് പറയുന്നത്? ആരെയാണ്? ഇതൊന്നും ഉസ്താദ്മാർക്ക് മനസ്സിലാവില്ല ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ പരിഹസിച്ചു നിങ്ങൾ, എന്നിട്ടും സമസ്ത ഭൂമിയോളം ക്ഷമിച്ചു. ആ ഒരൊറ്റ കത്ത് മതി. ഇവരുമായി ഡീലിങ്ങിന് പറ്റിയവരല്ല, ഇവർ മാന്യന്മാരല്ല, ഇവരുമായി ഇനി ഒരു ചർച്ചയുമില്ല എന്ന് പറയാൻ ആ ഒരൊറ്റ കത്ത് മതി. പക്ഷേ മഹാന്മാരായ സാദിഖ് അലി ശിഹാബ് തങ്ങളാണല്ലോ അതിന്റെ മുന്നിലുള്ളത്. അവരെ ബഹുമാനിച്ചുകൊണ്ട് പിന്നെയും പറഞ്ഞു, ഈ സംവിധാനം തകരരുത് എന്ന് കണ്ട് വീണ്ടും പറഞ്ഞു, നമുക്ക് തങ്ങളോട് പറയാം, തങ്ങൾ രണ്ടാമത് ശരിയാക്കി കൊടുന്നു തരുമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട എന്നിട്ട് പറഞ്ഞു, സമസ്തക്ക് എന്താണോ ആവശ്യം അത് അതേപടി ഇങ്ങോട്ട് എഴുതി തന്നാൽ അതിലൊപ്പിട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞു. മധ്യസ്ഥന്മാര് നമ്മൾ എഴുതി കൊടുത്തു, ഇതേപോലെ ഈ പറഞ്ഞ പോലെ എഴുതി കൊടുത്തു. തിരിച്ച് കത്ത് തന്നത് ഒന്നാമത്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളും ഉപദേശ നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് ആണ് C I C മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളതാണ്. അവിടെ നിന്നിങ്ങോട്ട് ഒൻപത് കാര്യങ്ങൾ അവര് സെനറ്റ് കൂടി സമസ്തയുടെ എല്ലാ തീരുമാനങ്ങളും സ്വീകരിക്കാം എന്നങ്ങോട്ട് പാസാക്കിയ പോലെ ഒരു എഴുത്തുണ്ടാക്കി. എന്നിട്ട് ഈ മധ്യസ്ഥന്മാർക്ക് അത് മാത്രം അഴിച്ചു അയച്ചു കൊടുത്തു. ഇതിൽ നിന്ന് മധ്യസ്ഥന്മാരൊക്കെ സന്തോഷിച്ചു. പക്ഷേ സമസ്തക്ക് ലെറ്റർ വന്നപ്പോൾ നേരെ തിരിച്ച് ആദ്യം ഇതെഴുതി, എന്നിട്ട് പിന്നെ കളിയാക്കിക്കൊണ്ട് സമ ഒന്ന് തീരുമാനം ഒന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ സ്വീകരിച്ച് സി I C മുന്നോട്ട് പോവുള്ളൂ, സമസ്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന്. എന്നിട്ടും ഒരു സംഘടന താന്നു കൊടുക്കുന്നതിനൊരു പരിധിയില്ലേ? ഈ സമസ്തക്ക് ഈ ഉമ്മത്തിന്റെ ഭാവി ആലോചിക്കേണ്ടതുണ്ട്. പരമാവധി ഒരു ഭിന്നിപ്പ് ഒഴിവാക്കേണ്ടതുണ്ട്. ഇവിടെ ഇത് സമസ്തയെ കണ്ട് പഠിച്ച പഠിപ്പിച്ച ഒരുപാട് നല്ല കുട്ടികളുണ്ട്. അവരുടെ ഭാവിയും ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വീണ്ടും സഹിച്ചു, വീണ്ടും ക്ഷമിച്ചു. ബഹുമാനപ്പെട്ട തങ്ങളോട് പറഞ്ഞു, തങ്ങളെ ഇത് വെറും പരിഹാസ്യമാണ്, ഈ ഒൻപതിൽ ആറെണ്ണത്തിന് മറുപടി ബാക്കിയുള്ളത് ഇല്ലതാനും, ഇത് തീരുമാനം ആദ്യം ഇങ്ങനെ പറഞ്ഞിട്ട് മുഴുവനും അവരുടെ ഇഷ്ടത്തിന് മാറ്റിമറിച്ചിരിക്കുകയാണ് എന്ന് തങ്ങളെ അറിയിച്ചു. അവർക്കൊക്കെ ദേഷ്യം വന്നു. വീണ്ടും നമ്മൾ നോക്കാമെന്ന് പറഞ്ഞു. വീണ്ടും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അവസാനം അയാളെ വീണ്ടും സെക്രട്ടറിയായി പ്രഖ്യാപനം നടത്തിയത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മോമിനീങ്ങളോട് വളരെ വിനയത്തോടുകൂടെ എനിക്ക് പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പൂർണ്ണമായ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ മാത്രമേ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളൂ. അല്ലാതെ ഇടപെട്ടിട്ടില്ല, ഒരിക്കലും ഇടപെടുകയുമില്ല. എന്നാൽ രണ്ട് ഭാഗം നോക്കേണ്ടതുണ്ട്. ഈ ഒരു സംവിധാനം അത് നിലനിൽക്കണമല്ലോ എന്നാലോചിക്കുമ്പോൾ തന്നെ അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഗുണകരമായി നിലനിൽക്കണമല്ലോ എന്നുള്ളതും നോക്കേണ്ടതുണ്ട്. ഇത് രണ്ടും നോക്കിക്കൊണ്ട് മാത്രമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. പരമാവധി ഈ രണ്ട് ജാനിബും പരിഗണിച്ചുകൊണ്ട് പരമാവധി ഇറങ്ങി ക്ഷമിച്ചും സഹിച്ചും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് വരെ എത്തി, ഇതുവരെ എത്തി. പക്ഷേ ഇപ്പോൾ അവസാനം വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അതിൻ്റെ നേതാക്കളെയും അതിന് നേതൃത്വം നൽകുന്നവരുടെയും ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി കുൽസിത ശ്രമം വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി അതിൻ്റെ പ്രവർത്തനം ഏകദേശം വിജയിച്ചു എന്ന് കണ്ടപ്പോൾ കളത്തിലിറങ്ങി കളിക്കാൻ വന്നപ്പോഴാണ് ഞങ്ങൾ ഇനി കാത്തിരിക്കാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തുറന്ന് പറയാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടും അപ്പുറത്തുള്ള ആളുകളോടും ഈ സംവിധാനം നിലനിർത്തണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലായി അവരുടെ ആശീർവാദത്തോടുകൂടെ നിലനിൽക്കണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് കൃത്യമായി അംഗീകരിക്കുകയും ഇതുവരെ വന്ന അപാകതകൾ അത് അപാകതകളാണെന്ന് അംഗീകരിച്ചുകൊണ്ട് മേലിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടുന്നത് ചെയ്യുകയും ചെയ്താൽ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാത്ത പക്ഷം ഞാനിപ്പോൾ പറയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന്റെ ആ പാരമ്പര്യ ദീനിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഒരുപാട് കാര്യങ്ങൾ ഇനിയും എനിക്ക് പറയാനുണ്ട്. അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇനി ഇൻഷാ അള്ളാഹ് ഞാനിവിടെ അർദ്ധവിരാമമിടുകയാണ്. ഞാനിപ്പോൾ അർദ്ധവിരാമമിടുകയാണ്. ആവശ്യം വരാതിരിക്കട്ടെ കൂടുതൽ പറയാൻ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയുമാണ്. അർഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ തമ്പുരാനെ, നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ ദീൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങളും അതുപോലെയുള്ള ഞങ്ങളുടെ മശായിഖന്മാര് ഞങ്ങൾക്ക് കാണിച്ചു തന്ന ആ പാരമ്പര്യ ദീൻ അത് നിലനിർത്താനാണ് ഞങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ, നീ സഹായിക്കണേ തമ്പുരാനെ, നീ സഹായിക്കണേ തമ്പുരാനെ. അതിൻ്റെ പേരിൽ ഒരു ഛിദ്രതയുമില്ലാതെ ഐക്യത്തോടുകൂടെ പൂർവീകർ കാണിച്ചു തന്ന ഐക്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ആശയത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവാൻ റബ്ബേ നീ ഞങ്ങളെ തുണക്കണേ തമ്പുരാനെ. സമസ്തയെ നീ ഇസ്സത്തിലാക്കണേ റഹ്മാനെ. സമസ്തയെ നീ അന്തസ്സിലാക്കണേ തമ്പുരാനെ. അതിനെ തെറ്റിദ്ധരിച്ചവർക്ക് നല്ല ബുദ്ധി നൽകണേ തമ്പുരാനെ. അല്ല, അതിനെ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവരെ നീ തന്നെ കൈകാര്യം ചെയ്യണേ തമ്പുരാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.